ഇന്ന് ഉച്ചപൂജ കഴിഞ്ഞ് നട തുറന്നപ്പോൾ നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ ശ്രീലകത്ത് മഹാവികൃതിയായിട്ടാണ് നിൽക്കുന്നത്. എന്തൊരു ഭംഗിയാണ് ആ കളഭച്ചാർത്ത് കാണുവാൻ. ഒരു കുട്ടിയാനപ്പുറത്ത് കയറി നിൽക്കുകയാണ്. അമ്മയോട് വാശി പിടിച്ച് ആനപ്പുറത്ത് കയറി നിൽക്കണമെന്ന് വാശി പിടിച്ച് നിൽക്കുന്ന പൊന്നുണ്ണി വലത് കൈയിൽ വെണ്ണയുരുളയും ഇടത് കൈയിൽ ഓടക്കുഴലും പിടിച്ചിട്ടുണ്ട്. കണ്ണൻ നല്ല സന്തോഷത്തിലാണ് കേട്ടോ. ആനപ്പുറത്ത് കയറുന്നത് കണ്ണന് വലിയ ഇഷ്ടാണല്ലോ. പൊന്നിൻ കിരീടം ചൂടിയിട്ടുണ്ട്. കിരീടത്തിന്മേൽ താമര കൊണ്ടുള്ള ഒരു മാലയും ചാർത്തിയിരിക്കുന്നു. കഴുത്തിലും നല്ല വലുപ്പത്തിൽ ഒരു താമരമാലയാണ് ഇന്ന് ചാർത്തിയിരിക്കുന്നത്. ആഭരണങ്ങളെല്ലാം ധരിച്ചിരിക്കുന്നു. നെയ്വിളക്കിൻ്റെ ശോഭയിൽ ആനപ്പുറത്ത് കയറി അങ്ങനെ സന്തോഷിച്ചു നിൽക്കുന്ന നമ്മുടെ പൊന്നുണ്ണിക്കണ്ണനെ കാണാൻ എന്തൊരു ഭംഗിയാണ്. കൃഷ്ണ ഗുരുവായൂരപ്പ, ഉണ്ണിക്കണ്ണ, എല്ലാവരെയും അനുഗ്രഹിക്കണേ കണ്ണാ.